3, 2, 1.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? രാവിലെ തന്നെ ഒരു ഗ്രീൻ ടീ കുടിച്ചിട്ടൊന്ന് ഫ്രഷ് ആവാമെന്ന് കരുതി. കാരണം ഈ തൊണ്ടയും ചുമയും കാര്യങ്ങളൊക്കെ തണുത്തത് കഴിച്ചിട്ട് അങ്ങ് മൊത്തത്തിൽ അങ്ങോട്ട് നമ്മളെ വീക്കാക്കി ഇരിക്കുവാണ്. നമുക്കിതിൽ നിന്നൊരു റിക്കവറി വേണം അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഹണി ഒഴിക്കാണ്ട് കുടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇതെന്തോ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം ഇതിൽ ഞാൻ ടീ ലീഫ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ആ ചവർപ്പ് വരുന്നില്ല. ഞാൻ ആൽമണ്ടും ഗ്രീൻ ടീയും കൂടെ കഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറിയ വാമപ്പ് ചെയ്യാം കേട്ടോ. കാര്യമായിട്ട് ചെയ്യുന്നില്ല, കഫ് ആൻഡ് കോൾഡ് ഉണ്ട്. അപ്പോൾ കാര്യമായിട്ട് ഞാൻ ചെയ്യുന്നില്ല, ചെറുതായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പം അങ്ങനെ അതിനുശേഷം കുറച്ചധികം പണിയുണ്ട്. മഴ പെയ്യാറായി പുറത്ത്, കാണാൻ പറ്റുമോന്ന് അറിയില്ല നിങ്ങൾക്ക്. ആ ഒരു കാണുന്നില്ലായിരിക്കും അല്ലെ, മൂടിക്കിടക്കുക അന്തരീക്ഷം മൊത്തത്തിൽ. എന്നാലും നമുക്ക് നോക്കാം. അപ്പൊ ശരി, ഇനി ഞാൻ ചായ കുടിച്ചിട്ട് നമുക്കിനി മുകളിലേക്ക് വർക്കൗട്ടിന് പോകാം. Okay, bye.
നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടാവും അല്ലേ, ഈ ചേച്ചിക്ക് ഇത് എന്തിൻ്റെ കുന്തളിപ്പാണ്, ഈ വയ്യാത്ത സമയത്താണോ ഈ വർക്കൗട്ട് ചെയ്യുന്നതെന്നത്. വർക്കൗട്ടല്ല, ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസസ് അത്രയേ ഉള്ളല്ലോ. അത് വേറെ ഒന്നല്ല, എനിക്ക് മൊത്തത്തിൽ ഞാൻ വളരെ വളരെ ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പം ഞാൻ കരുതി ഇങ്ങനൊരു എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം, അതായത് എൻ്റെ ബോഡി ഒന്ന് ചെറുതായിട്ട് മൂവ് ചെയ്യുമ്പം എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടാറുണ്ട് കേട്ടോ. അത് തന്നെ കാര്യം. ഞാൻ പീരീഡ്സ് ടൈമിൽ വർക്കൗട്ട് ചെയ്യാറുണ്ട്, എനിക്കിഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞതുപോലെ പീരീഡ്സിന് മുമ്പുള്ള മൂഡ് സ്വിങ്സിനൊക്കെ നല്ല ചേഞ്ചസ് വരാറുണ്ട്. ഇതുവരെ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്കങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരാറില്ല. വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് ഇതുവരെ എനിക്ക് പ്രശ്നങ്ങൾ വന്നിട്ടില്ല ആ ടൈമിൽ. ഇല്ലാന്നുണ്ടെങ്കിലും നമുക്കല്ലാതെ മൂഡ് സ്വിങ്സ് ഒക്കെ വരാറുണ്ട്. ഏറ്റവും കൂടുതൽ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എൻ്റെ ചുറ്റുവട്ടത്തുള്ളവരാണ്, പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ്. ഹസ്ബൻഡ് ആ ഒരു ഏരിയയിലോട്ടേ വരാതിരിക്കുന്നതും, കൂടെ ഉള്ളപ്പോൾ വരാതിരിക്കുന്നതാണ് നല്ലത്, കൂടെ ഇല്ലാത്തപ്പോൾ വിളിക്കാതിരിക്കുന്നതുമാണ് നല്ലത് എപ്പോഴും പുള്ളി പറയാറുണ്ട്. പക്ഷെ അത് ആദ്യമൊക്കെ ദേഷ്യം വരുമായിരുന്നു ആൾക്ക്. ഇപ്പോൾ കുറേയൊക്കെ മനസ്സിലാക്കാറുണ്ട് കേട്ടോ. ആളൊന്നും അങ്ങനെ പറയാറില്ല. ആദ്യ സമയത്തൊക്കെ പുള്ളിക്ക് അറിയത്തില്ലല്ലോ കാര്യമായിട്ട് എന്താണ് പ്രശ്നം എന്നൊന്നും അറിയത്തില്ല. അപ്പം എന്നോട് പറയും ഭ്രാന്താണോ, ഡോക്ടറെ കാണണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരാളുടെ മുഖത്ത് നോക്കി ഇങ്ങനത്തെ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ ഭ്രാന്താണോ എന്ന് ചോദിക്കുമ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അതൊക്കെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ യൂട്യൂബൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കുന്നതുകൊണ്ടിട്ട് യൂട്യൂബിലൊക്കെ പുള്ളിക്കാരൻ മറ്റ് സ്ത്രീകളുടെ വീഡിയോസ് കാണുമ്പം ആൾക്ക് മനസ്സിലായി അന്ന് എന്തുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചിരുന്നത് എന്നൊക്കെ. അതുകൊണ്ടിട്ട് വല്ലവരും പറഞ്ഞറിയേണ്ട വന്നു ഭാര്യയുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ. അങ്ങനെയുള്ളൊരു മഹാനാണ് എൻ്റെ ഭർത്താവ്. കുറ്റം പറയുമല്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞതാണേ.
അങ്ങനെയൊക്കെ. പിന്നെ എന്താ പറയാനുള്ളത്, അപ്പം ശരിക്കും ഈ ഒരു നമ്മൾ ഡംബൽസ് വെച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം ടൈമിൽ ചെയ്യേണ്ട വർക്കൗട്ട്സ് ആയിരുന്നു കേട്ടോ. എൻ്റെ വയറൊക്കെ ചാടില്ലായിരുന്നു ഇത്രം. ഇതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ടൊക്കെയാണ് എനിക്ക് മമ്മി പൗച്ചൊക്കെ വന്നത്. ഇപ്പം ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇന്നിപ്പം എൻ്റെ കുറച്ച് നീർക്കെട്ടുണ്ട് കേട്ടോ എൻ്റെ വയറിൽ. അപ്പം ഞാനിങ്ങനെ എനിക്ക് വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് എനിക്ക് തോന്നിയായിരുന്നു, അത് വേറൊന്നുമല്ല, എൻ്റെ പ്രോപ്പറായിട്ട് എൻ്റെ ഈ പറഞ്ഞതുപോലെ റുട്ടീൻസ് ഒന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വയറൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്ന പോലെ എനിക്ക് വീഡിയോയിൽ തോന്നി. പക്ഷേ എനിക്കിങ്ങനെ ഡംബൽസ് വെച്ചിട്ട് ചെയ്യുമ്പം ഒരു 10% ഡിഫറൻസ് ഒക്കെ വരുന്നത് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ റെഗുലർ ആയിട്ടില്ല. റെഗുലർ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് ചേഞ്ചസ് ഉണ്ടാവും. അപ്പം പോസ്റ്റ്മോർട്ടം ഒക്കെ ഉള്ളവർ ചെറുതായിട്ട് ഡോക്ടറോട് സജഷൻ ചോദിച്ചതിന് ശേഷം മാത്രം, ഡോക്ടർ ചോദിച്ചതിന് ശേഷം മാത്രം ഒക്കെ ഒന്ന് തുടങ്ങുക കേട്ടോ. ഡംബൽസ് ഡിപ്പെൻഡ് ചെയ്യുക. കാരണം ആ ഒരു പ്രഷർ കോറിൽ കൊടുക്കുമ്പം കുറച്ചും കൂടെ അത് എന്താ പറയുക, എഫക്റ്റീവ് ആയിരിക്കും. കണ്ടില്ലേ അവസ്ഥ കണ്ടില്ലേ, നല്ല മഴ പെയ്യാൻ പോകുന്നല്ലേ. അപ്പോൾ രാവിലെ വർക്കൗട്ട് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ട് പോകുന്നത് ഞാൻ മറ്റെങ്ങോട്ടുമല്ല, മേജർ സർജറിക്കൊന്നും പോകുന്നത് പോലെ പോകുന്നത് കൊച്ചിൻ്റെ റൂമിലെ വേസ്റ്റ് കത്തിക്കാനാണ്. ഇതുങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഒരു വേസ്റ്റ് ബിന്നവിടെ വെച്ചത് ഞാൻ ഏത് ഗതികെട്ട നേരത്താണ് വെച്ച് കൊടുത്തതെന്ന് എനിക്ക് തന്നെ അറിയാൻ മേല. ഉള്ളതും കണ്ടതും എല്ലാം കൊണ്ടുവന്ന് അതിലിട്ടോളും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൽ നിന്ന് പുലി വരെ വരാൻ ചാൻസ് ഉണ്ട്. അല്ല ഞാൻ പറയുന്ന കേട്ടോ, ഭയങ്കരമായിട്ട് ഇതിപ്പം 10th പറയുന്നത് സമ്മതിച്ചു, ഇല്ലാന്നുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാട്ടോ. കണ്ടില്ല, അറ്റ്ലീസ്റ്റ് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷാമ്പുവും ക്രീമും കാര്യങ്ങളുടെ ബോട്ടിലെങ്കിലും താഴെ ആ ഹരിതകർമ്മ ചേച്ചിമാർ കൊണ്ടുവന്ന ബോക്സിൽ കൊണ്ടുവന്നിടാം. അതിനൊക്കെ ഒരു 2-3 മിനിറ്റ് അല്ലേ വേണ്ടൂ. അതൊന്നും ചെയ്യത്തില്ല കേട്ടോ. അത് അവിടെ ഇരുന്നില്ല. കണ്ടിട്ട് ഇത് എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി തുറന്നു നോക്കുമ്പോൾ എന്താണെന്നറിയോ പറയുന്നത്, ആ എന്താ ഒരു പോസിറ്റീവ് എനർജി, ഇതിങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ അവൾക്ക് വല്ലാണ്ടാന്ന്. പക്ഷെ അവളെയും കൊണ്ട് ഇതൊന്നും ചെയ്യുമെന്ന് വിചാരിക്കണ്ട, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. ചെയ്യാമെന്ന് പറയും, പക്ഷെ ചെയ്യത്തില്ല. അങ്ങനെ തന്നെ ഒന്നും ഇല്ലാന്ന് പറയത്തില്ല കേട്ടോ എൻ്റെ മൂത്ത കുട്ടി. അവളെല്ലാത്തിനും എസ്സേ പറയത്തുള്ളൂ. പക്ഷെ എന്താ പറയണമെന്ന് പറഞ്ഞാൽ ആഗ്രഹം ഉള്ളത് കൊണ്ടിട്ടാണോ കുഞ്ഞിന് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ തന്നെ ചെയ്യണം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പ്രാക്കാണെന്ന് തോന്നുന്നു. പണ്ടത്തെ കാലത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ഒരു പണി എടുക്കാത്തതിൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ല രീതിയിൽ പ്രാക്ക് കിട്ടിയത് കൊണ്ടിട്ട് അനുഭവിക്കുകയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പറയാൻ പറ്റത്തില്ല, മനുഷ്യൻ്റെ കാര്യമല്ലേ. അങ്ങനെ പിന്നെ അടുത്തത് പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലക്കൽ. അപ്പോൾ യൂണിഫോംസ് മാത്രം, പിന്നെ 2-3 നല്ല ഡ്രസ്സുകൾ അതിൻ്റെ കൂടിയിട്ട് അലക്കുള്ളൂ കേട്ടോ. യൂണിഫോമിൻ്റെ കൂടെ കച്ചറയൊന്നും അലക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതൊന്ന് അലക്കി അതും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അവിടെ കിടന്ന് അടിച്ച് അത് റെഡി ആയിക്കോളും. മഴക്കാരിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ മഴയുള്ള ദിവസം മനസ്സിലും എനിക്ക് എന്താണെന്നറിയോ, എനിക്ക് അറിയത്തില്ല, എനിക്ക് ചില സമയത്ത് ഇങ്ങനെ ഈ പ്രത്യേകിച്ച് ഈ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് പുറത്തെ ക്ലൈമറ്റ് ഇങ്ങനെ മഴക്കാലവും കൂടി ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ വളരെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു ഒന്ന് വെയിൽ വന്നാൽ മതി. ഷോ ഈ അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് കേട്ടോ. അലക്കി വിരിക്കാനൊന്നുമില്ല, എന്നിരുന്നാലും ഒരു വെയിൽ വരുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു പ്രകാശം കാണുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണല്ലോ. പക്ഷേ ഇന്ന് ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നില്ല, ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിലെല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനെ രാവിലത്തെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതേ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാൻഡ്വിച്ചാണ്, പനീർ സാൻഡ്വിച്ചാണ്. അതിൻ്റെ കൂടെ തന്നെ വെജ് ഫിംഗേഴ്സും കൂടെ ഞാൻ വറുത്തു കേട്ടോ. അടിപൊളി സാൻഡ്വിച്ചാണ് കേട്ടോ, സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് പറയുമല്ല, കൊള്ളാമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് നമുക്ക് നമ്മുടെ അറിയാമല്ലോ മെയിൻ പനീറാണ്. പനീർ ഇവിടുത്തെ ഒരു നിത്യാഹാരമാണ്, നല്ലതല്ലേ, ഹൈ പ്രോട്ടീൻ അല്ലേ, ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മളുടെ മയോണൈസുണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ചീസുണ്ട്. ഞാൻ മറ്റേ ചീസിൻ്റെ ക്യൂബ്സാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഇതാണുള്ളത് കേട്ടോ, നമ്മളുടെ തന്തൂരി മയോണൈസും കൂടെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ വെജിറ്റബിൾ, അതായത് വെജ് മയോണൈസ് ഇല്ലേ, എഗ്ലെസ് മയോണൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കിഷ്ടമുള്ളത് യൂസ് ചെയ്യാമല്ലോ. ഞാൻ എഗ്ലെസ്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ തന്തൂരി മയോണൈസും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് പനീർ ക്യൂബ് ഇട്ടിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്കൊന്ന് മസാല ചെറുതായിട്ട് പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളുടെ എക്സ്ക്യൂസ് മീ പിടിച്ച് നന്നായിട്ട് കഴിയുമ്പോഴേക്കും നമ്മളുടെ ബ്രെഡിൽ വെക്കുക. അതിനുശേഷം നമ്മളെന്തോ ചെയ്യുക, അത് സാൻഡ്വിച്ച് മേക്ക് ചെയ്യുക. സാൻഡ്വിച്ച് മേക്കറിൽ സാൻഡ്വിച്ച് മേക്ക് ചെയ്തെടുക്കുക. എനിക്കിഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. എൻ്റെ വീട്ടിലൊക്കെ പണ്ട് കൊടുത്തിരുന്നെങ്കിലുണ്ടല്ലോ, എൻ്റെ പൊന്നോ എന്നെ എടുത്ത് ഇടിച്ച് ഓടിച്ചേനെ. എൻ്റെ അപ്പൂപ്പനൊക്കെ ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നെങ്കിൽ ഒരു പരിഷ്കാരി വന്നിരിക്കുന്നു, ഇറങ്ങിപ്പോടി വീട്ടിൽ നിന്നെന്ന് പറഞ്ഞേനെ. ഇങ്ങനത്തെ ഫുഡൊന്നും അവിടെ വില പോലെ പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ടത്തെ ആൾക്കാരാണ്. പക്ഷേ എനിക്ക് നാടൻ ഫുഡുകൾ ഇഷ്ടമാട്ടോ. എനിക്ക് പുട്ട്, ചെറുപയർ ഇതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ഉണ്ടാക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല, എൻ്റെ മനോഗതം നിങ്ങൾ മനസ്സിലാക്കണം, അതുകൊണ്ടാണ് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് നമുക്കിതൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പിന്നെ എളുപ്പത്തിന് ഉണ്ടാക്കുന്ന അത്രേ ഉള്ളൂ. പിന്നെ ബ്രെഡും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ പൊതുവേ എനിക്ക് ചെറുതായിട്ടൊക്കെ ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറി മാറി വരും. ചില സമയത്ത് കംപ്ലീറ്റ്ലി നാടൻ ഫുഡ് കഴിക്കാൻ കൊതി വരും. പക്ഷേ എനിക്ക് സാമ്പാർ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വികാരമാണ് കേട്ടോ. സാമ്പാറുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കുറേ ചോറും കാര്യങ്ങളൊക്കെ ഞാൻ കഴിച്ചു കൂട്ടും. കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം സാമ്പാർ ഇരിക്കുന്നുണ്ട്. പക്ഷെ രാവിലെ തന്നെ ചോറ് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ബ്രെഡ് എടുത്ത് കഴിച്ചത്. അപ്പോൾ എൻ്റെ വയറ് വീർത്തിരിക്കുവാണ്. എൻ്റെ റുട്ടീൻസ് ഒന്നും ശരിയാവാതിരിക്കുന്നതുകൊണ്ടിട്ടാണ് എൻ്റെ വയറൊക്കെ വീർത്താക്കൂടി. ഓ, ഞാനങ്ങോട്ട് ചക്ല പ്ലിക്ലി ആയിപ്പോയി. അതെന്നോട് ഞാൻ വേറൊരു കാര്യം പറയാവേ. എന്നോട് കുറേ കമൻ്റ് ഉണ്ടായിരുന്നു, വ്യൂവേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏജ് എത്രയാണെന്ന്. എനിക്ക് 37 കേട്ടോ, 37 പോയിക്കൊണ്ടിരിക്കുന്നു. ഏപ്രിലാകുമ്പോൾ എനിക്ക് 38 ആവും. 1988 ആണ് ഞാൻ. അപ്പം ഏജ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഏജും കാര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്ന പോലെ ജസ്റ്റ് എ നമ്പർ അത്രേ ഉള്ളൂ. പിന്നെ ആരോഗ്യമുണ്ടോ, വേറെ ഷുഗറോ കൊളസ്ട്രോളോ പ്രഷറോ കാര്യങ്ങളോ ഒന്നുമില്ലേ, അങ്ങനെ വേറെ അത്യാവശ്യം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലടേ, അത് തന്നെ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചിലവർക്ക് ഏജ് പറയാൻ ഭയങ്കര മടിയാണ്. എനിക്ക് ആ ഒരു കൺസെപ്റ്റിനോട് തീരെ യോജിപ്പില്ല. നമ്മളുടെ ഏജ് പറയണത് ഒരു പാർട്ട് ഓഫ് കോൺഫിഡൻസ്. എനിക്ക് ഈ ഒരു ഏജ് ഉണ്ട്, അതിപ്പം നമ്മുടെ നാട്ടിലല്ലേ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഏജ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാൻ മടിയും കാര്യങ്ങളൊക്കെ. യൂറോപ്പിലൊക്കെ നേരെ തിരിച്ചാണ് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അവർക്കൊക്കെ ഒരു പ്രശ്നവുമില്ല പറയാൻ.
പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ 32 വയസ്സിന് ശേഷമാണ് ഞാൻ ശരിക്കും എൻ്റെ ഒരു ടീനേജും അതേപോലെ തന്നെ എൻ്റെ യൗവനമൊക്കെ ആസ്വദിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നു വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടാറം പിടിച്ച ജീവിതമായിരുന്നു കേട്ടോ. സത്യം പറയുവാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറേ പേരിടാ ഞാൻ തന്നെ കരുതുമായിരുന്നു എനിക്കാണ് പ്രശ്നമെന്ന്. പിന്നെ ഞാൻ എൻ്റെ ക്യാരക്ടർ അനുസരിച്ച് കുറേയൊക്കെ സെൽഫ് റിലയൻ്റ് ആയിട്ടുള്ളൊരു നേച്ചറാണ് എനിക്കിങ്ങനെ. ഈ പറഞ്ഞതുപോലെ നമ്മൾ മറ്റുള്ളവർ ഈ കുശുമ്പും ദുഷിപ്പും പറഞ്ഞിട്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ മുഖത്ത് നോക്കി നല്ല മറുപടി വെച്ച് കൊടുക്കും, അല്ലാതെ നമ്മൾ ഈ മാറിയെന്ന് പറയുന്ന പ്രകൃതമൊന്നുമില്ല. അപ്പം ഞാൻ കരുതി എൻ്റെ കുഴപ്പമാണ് എൻ്റെ കുഴപ്പമാണെന്ന് കരുതി. പിന്നെ എല്ലാവരും ഇന്ന് മാറി കുറേ അസൂയ പരത്തുന്ന കുറേ വിഷങ്ങളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ മാറി സ്വന്തമായിട്ട് ലൈഫ് ജീവിച്ച് തുടങ്ങിയപ്പം കുറച്ചൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുടെയും കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, രണ്ടുപേർക്കും ഭ്രാന്തായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ അവസ്ഥ. പുള്ളിക്കാരൻ വർക്ക് മോഡിൽ നിൽക്കുമ്പോൾ വേറൊരു രൂപം, ഞങ്ങളുടെ ഒപ്പം നിൽക്കുമ്പോൾ പക്ക കൂതറയാട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഹസ്ബൻഡ് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ നാട്ടിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. കാരണം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ലെന്നേ ഒന്നും, നമ്മൾക്കില്ലെങ്കിൽ നമ്മൾക്കില്ല, അത്ര തന്നെ. അപ്പോൾ അങ്ങനെ കുറേ കൂതറകളെടുത്തൊക്കെ ഒന്ന് മനസ്സിൻ്റെ സമാധാനം എല്ലാ കാര്യങ്ങളൊക്കെ പകുതിയൊക്കെ പോയായിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയപ്പം സ്ട്രഗിളിങ്സ് നന്നായിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അറ്റ് the end നമ്മൾ വീട്ടിൽ വന്ന് കിടന്നുറങ്ങുമ്പം ആരുടെയും മുഖമോ ആരുടെയോ ദേഷ്യമോ ആരുടെയോ പല്ലു ഇറുമലുകളോ ഒന്നും കാണാതെ മക്കളെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണേ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ 32 ഇയേഴ്സിന് ശേഷം ആണ് എൻ്റെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് നേരെ പോകാൻ തുടങ്ങിയത്. അതുകൊണ്ട് സ്ട്രഗിൾ ചെയ്യണവരോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് നമ്മുടെ പ്രവൃത്തി നന്നാക്കുക. കുറേ അങ്ങോട്ട് ഞാൻ കുറേ പ്രാർത്ഥിക്കുന്നവരെ പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കള്ളന്മാരുമാണ്. സത്യം പറയട്ടെ, മിക്കവരും ഞാനൊരു 20% എക്സെപ്റ്റ്, അല്ലാതെ ഒരു 80% ആളുകളാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ കാണുന്നത് അങ്ങനെ തന്നെയല്ലേ. ഈ കർത്താവിനെ പിടിച്ചിട്ടല്ലേ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ കാണിച്ചു കൂട്ടുന്നതല്ലേ. എന്നിട്ടിങ്ങനെ ഉള്ള കണ്ട ദുഷിപ്പും കുശുമ്പും എല്ലാനും കാണിച്ചു കൂട്ടുന്നതെല്ലാം കുരുത്തക്കേടുമായിരിക്കാം. നമ്മളിവരൊക്കെ വിശ്വസിക്കണം, നമ്മൾ മണ്ടന്മാരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെയൊന്നുമല്ല, നമ്മൾ നമ്മുടെ പ്രവൃത്തി നന്നാക്കുക. ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് കുഴപ്പമില്ല. എന്നെയൊക്കെ പറ്റി പറഞ്ഞത് കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അയ്യോ ഭയങ്കര മോശമല്ല പറയുന്നത് കേട്ടോ. മറ്റുള്ളവർക്ക് നമ്മളോട് സംസാരിക്കാൻ പേടിയുണ്ടാക്കുന്ന തരത്തിലാണ് സ്വന്തക്കാരാണ് കേട്ടോ പറയുന്നത്, സ്വന്തക്കാർ. പക്ഷേ എനിക്കൊരു കാര്യമുണ്ടേ, ഞാൻ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് സങ്കടമാവുമായിരുന്നു, എന്ത് ഇവരിങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ഞാൻ കരുതി ചിലപ്പോൾ നമ്മളുടെ ഭാഗത്തെ മിസ്റ്റേക്കാണ്. അപ്പോൾ ഹസ്ബൻഡ് പറയും, നീ മാറേണ്ട ആ ഒരു കാര്യമൊന്നുമില്ല, നീ എങ്ങനെയാണോ നീ എന്താണോ അതേപോലെ ജീവിച്ചാൽ മതി. ഏറ്റവും എൻ്റെ ഗ്രൗണ്ട് സപ്പോർട്ട് പുള്ളിക്കാരനാണ് കേട്ടോ, അത് മറ്റു കാര്യം. പുള്ളിക്കാരന് എനിക്ക് തോന്നുന്നു എന്നെ ജനിപ്പിച്ചവർ മനസ്സിലാക്കിയിട്ടില്ല അത്രയും തോന്നുന്നു. അതിലും കൂടുതൽ നമ്മളെ അണ്ടർസ്റ്റാൻഡിങ് ആവുന്നൊരു പാർട്ട്ണറിനെ നമുക്ക് കിട്ടുക എന്നുള്ളതുണ്ടല്ലോ, ഇതിൽ കൂടുതൽ എന്ത് കിട്ടാനല്ലേ. കാരണം ചെറുതിലോട്ടിട്ട് ഒത്തിരി ട്രോമാസൊക്കെ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ശരിക്കും പറയുവാണെങ്കിൽ ചെറുതിൽ, അതായത് അറിവായ പ്രായം തൊട്ട് ഞാൻ കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിവിൽ കേസ് അല്ലെങ്കിൽ ഡിവോഴ്സ് കേസ് ഏതെങ്കിലും ഒന്നാ. കാരണം ഒത്തിരി ലീഗൽ കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ഫാമിലിയിലാണ് ഞാൻ ജനിച്ചത്. സെയിം തന്നെ ഹസ്ബൻഡും. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും അറിയാം ഒരു വാല്യൂ, റിലേഷൻഷിപ്പ് വാല്യൂസും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഫാമിലിയിൽ നിന്ന് രണ്ടിൽ നിന്നും മാറിയത്.
കാരണം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ഡിവോഴ്സ് ചെയ്യാനുള്ളതല്ലല്ലോ ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അഡ്ജസ്റ്റ്മെൻറ്റ് അത് അത്യാവശ്യമുള്ളൊരു കാര്യമല്ലേ. അത് നമ്മളുടെ മക്കൾ നമ്മളുടെ ഓരോ രീതികൾ കണ്ടിട്ടല്ലേ പഠിക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശരിക്കും ഞങ്ങൾക്കകത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ നല്ലതാട്ടോ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മളും അവർ ചെയ്യണതെല്ലാം ശരിയാണെന്ന് കരുതിയിരുന്നൊരു കാലഘട്ടം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞ് എന്നാണോ അന്ന് തൊട്ടാണ് ഞങ്ങളുടെ ലൈഫിലൊരു ചേഞ്ചസ് വന്നു തുടങ്ങിയത് കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എന്തൊക്കെയോ ആയിപ്പോയല്ലേ. പറയുവാണെങ്കിൽ ഈ വ്ളോഗ് കൊണ്ടൊന്നും തീരത്തില്ലാന്നേ, ഒരുപാടുണ്ട് പറയാൻ. പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നത്, നമുക്ക് ഒരുപാട് നമ്മൾ എന്താ പറയുന്നത് പ്രതീക്ഷിക്കണതല്ല, നമുക്ക് വാക്കുകൊണ്ട് പോലും ഒരു ആശ്വസിപ്പിക്കാത്ത, അതായത് നമുക്ക് കാശ് വേണ്ട, പണത്തിൻ്റെ ആവശ്യമില്ല, പക്ഷെ ഒരു പോട്ടെ സമാധാനിപ്പിക്കാൻ പോലും ആരും ഇല്ല, കുറ്റപ്പെടുത്താൻ മാത്രം ആൾക്കാർ നമ്മുടെ സറൗണ്ടിങ്സിൽ ഇങ്ങനെ നിൽക്കുന്നത് നമ്മളുടെ ഏറ്റവും വലിയ ഒരു ട്രൊമാറ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ, ആ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മളത് ഫേസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. മറ്റുള്ളവരുടെ കഥ കേൾക്കുമ്പോഴൊക്കെ പണ്ടൊക്കെ ഞങ്ങൾ കരുതുമായിരുന്നു, ഞാനും ഹസ്ബൻഡും കരുതുമായിരുന്നു ഞങ്ങളുടെ ഫാമിലി ഇങ്ങനെയൊന്നും വരത്തില്ല എന്ന്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴാട്ടോ, അയ്യോ ഈ രണ്ട് കുഞ്ഞുങ്ങളും ഞാനും നാട്ടിൽ, പുള്ളിക്കാരൻ അവിടെ ആയിപ്പോയി. ഒരുമിച്ചായിരുന്നപ്പോൾ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം നമ്മളെപ്പോഴും എല്ലാം കൊടുത്തോണ്ടിരിക്കുവല്ലേ എല്ലാവർക്കും, അപ്പോൾ അവർക്കതൊന്നും അറിയണ്ടല്ലോ. പക്ഷേ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള നമ്മളുടെ ആ ഒരു വൾണറബിൾ, നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആ ഒരു സ്റ്റേജിൽ ആ സമയത്തല്ലേ നമ്മൾ നമ്മളുടെ കൂടെ ആരുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് മനസ്സിലായി ഒരാളും കൂടെ ഉണ്ടാവത്തില്ല. പക്ഷെ അത് നേരത്തെ മനസ്സിലായി നന്നായിട്ടോ. എൻ്റെ ഹസ്ബൻഡിനോട് ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ ലോ പറഞ്ഞിട്ട്, സിസ്റ്റർ പറഞ്ഞിട്ട്, സിസ്റ്റർ ഇൻ ലോ അല്ല, എൻ്റെ സിസ്റ്റർ ഇൻ ലോയാണ്, അവർ സിസ്റ്ററാണ്. അതായത് നീ ഉണ്ടാക്കാതിരിക്കുന്ന നിൻ്റെ കുറ്റം എന്ന്. അത് പുള്ളിയുടെ കുറ്റമൊന്നുമല്ല കേട്ടോ, പുള്ളിയെല്ലാം വീട്ടുകാർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നേച്ചു എല്ലാവരും. പുള്ളി കരുതി ഓഫ് നമ്മളൊരു ഫാമിലി അല്ലേ, തെറ്റാണത്, ഒരിക്കലും അങ്ങനെയല്ല, അത് വലിയൊരു വഴക്കിനിട വരത്തുള്ളൂ. അത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾക്ക് ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കണം, അവർക്ക് കൊടുക്കാം. അത് നമ്മളൊരു കൊമ്പിലിരുന്ന് നമ്മൾ സ്റ്റേബിൾ ആവട്ടെ, അതിനുശേഷം നമുക്ക് അവരെയും കൂടി സഹായിക്കാം അങ്ങനെ. അപ്പം അതൊക്കെ നല്ല രീതിയിലുള്ളൊരു എക്സ്പീരിയൻസസ് ആയിരുന്നു കേട്ടോ. അവിടെ നിന്നൊക്കെ കയറി വരാൻ നല്ല പാടുപെട്ടു കേട്ടോ. അയ്യോ, ആ ഹസ്ബൻഡിൻ്റെ അസുഖവും കാര്യങ്ങളും അതെല്ലാം ഫേസ് ചെയ്തു. എല്ലാവരും പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഹങ്കാരത്തിൻ്റെയാണ്, അങ്ങനെ പറയത്തുള്ളല്ലോ എത്ര വന്നാലും. അങ്ങനെയൊക്കെ. പിന്നെ അപ്പം ഇതൊക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട്, പറഞ്ഞു വരുവാണെങ്കിൽ ഒരുപാടായിപ്പോവും. എന്തൊക്കെ എവിടെയൊക്കെയോ പറഞ്ഞ് അങ്ങനെ ആയിപ്പോയി അല്ലേ. ഓക്കെ, എന്തായാലും ഞാനിനിയിപ്പോൾ ഇത് റീഎഡിറ്റ് ചെയ്യണില്ല, ഇങ്ങനെ തന്നെ കിടക്കട്ടെ. നിങ്ങൾക്ക് ബോറടിക്കുവാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു അല്ലേ, അല്ലാണ്ട് ഇപ്പോൾ എന്തോ പറയാനാ. അങ്ങനെ നമുക്കെപ്പോഴും നല്ലൊരു ഭാഗം മാത്രം നമ്മുടെ ലൈഫിൻ്റെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കിപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഫാമിലി തന്നെയാണ്, ഫാമിലിയാണ്. കാരണം എത്ര പേര് എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടിട്ടല്ലേ. അപ്പം എനിക്ക് എൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതുകൊണ്ട് എന്താ ബുദ്ധിമുട്ട് അല്ലേ. പിന്നെ നമ്മളുടെ സങ്കടം കേൾക്കുമ്പം നമ്മളുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് തന്നെ സങ്കടം ഉണ്ടെങ്കിൽ അവർക്ക് തോന്നട്ടെ നമ്മളും അങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, എല്ലാം ഈസിയൊന്നുമല്ല എന്ന് അവർക്ക് മനസ്സിലാവട്ടെ. അത് നല്ലൊരു കാര്യമല്ലേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബി your self. എന്താണെന്നുണ്ടെങ്കിലും ആർക്കും വേണ്ടി മാറാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നമുക്ക് തോന്നുന്നിടത്തോളം കാലം, അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുന്നിടത്തോളം കാലം, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ദോഷം അതുകൊണ്ട് വരുന്നില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ അങ്ങോട്ട് ജീവിച്ചോളൂ, ഒരു പ്രശ്നവും ഇല്ല. അല്ലാതെ ആരെയും ബോധ്യപ്പെടുത്തിയൊന്നും ആർക്കും ജീവിക്കാനൊന്നും ഇക്കാലത്ത് പറ്റത്തൊന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ബന്ധനങ്ങളും ബന്ധങ്ങളും ചില സമയത്ത് നമുക്കൊരു വലിയൊരു ബന്ധനമാവണമെങ്കിൽ ചില ബന്ധങ്ങളും കൂടെ അവസാനിപ്പിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക. അപ്പം തന്നെ നമുക്കുള്ള ഏജൊക്കെ അധികം തോന്നത്തില്ല എന്നേ. നമ്മൾ ഏജ് വന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, അസുഖങ്ങളൊന്നും നമുക്കതിനെ വരത്തില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഇക്കാലത്ത് നമുക്കറിയാമല്ലോ നമ്മുടെ ലൈഫ് സ്പാനൊക്കെ വളരെ കുറവാണല്ലോ. അപ്പം ഉള്ളതുപോലെ നമ്മൾ നല്ല ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കുക. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ ഈ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോഴേ ഇതുപോലെ തന്നെ സാമിൻ്റെ വീട്ടിലും ലീഗൽ ഇതുപോലെ തന്നെ എന്താ പറയുന്നത്, ആ ലീഗൽ കോൺഫ്ലിക്ട്സും ഡിവോഴ്സ് കേസും അതേപോലെ സിവിൽ കേസും എല്ലാം ഉണ്ട്. പക്ഷേ സാമിൻ്റെ ഫാമിലിയിൽ മമ്മിയാണ് ഇതെല്ലാം ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ഫാമിലിയിൽ ഗ്രാൻഡ് ഫാദറാണ് എല്ലാം ഹാൻഡിൽ ചെയ്തിരുന്നത്. ഇവർ രണ്ടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബോൾഡായതുപോലെ ഭയങ്കര സ്ട്രോങ് ആയതുപോലെ എല്ലാവരുടെയും മുമ്പിൽ പ്രസൻറ്റ് ചെയ്യും. പക്ഷേ ഇവരുടെ ഉള്ളിലെല്ലാം ഭയങ്കരമായിട്ട് ഇവരുടെ ഉള്ളിൽ സ്വന്തമായിട്ട് ഒരുപാട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു പുറത്ത് കാണിക്കാതെ. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് ഫാദറിന് നല്ല ഷുഗർ കയറി പിടിച്ചു. നല്ല പ്രായത്തിൽ നീ ആംബ്യൂട്ടേഷൻ ചെയ്തു, മുറിച്ചു കളഞ്ഞു കാലിൻ്റെ ഭാഗം. ഇവരുടെ മമ്മിക്കെന്ന് പറഞ്ഞാൽ 4 ചേമ്പേഴ്സിലും ബ്ലോക്ക് വന്നു. അത് അവസാനം അറിഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പം ഇതാണ് പറഞ്ഞത്, നമ്മൾ ഉള്ളിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ ടെൻഷൻ വരുന്നിടത്തോളം കാലം നമുക്കിങ്ങനെ അസുഖങ്ങൾ കൂടും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ സോഫ്റ്റായിട്ട് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവരെന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് വാളെടുക്കുമെന്ന് പറഞ്ഞ പോലെ അവർക്ക് വിട്ടുകൊടുക്കാൻ അവർക്ക് അറിയത്തില്ല. ചില കാര്യങ്ങളിൽ നമ്മളുടെ കാരണവന്മാരാണെന്നുണ്ടെങ്കിലും അവരുടെ ഉപദേശം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളതങ്ങോട്ട് കേൾക്കരുത്, നമ്മളത് ആലോചിക്കണം. നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ നമ്മുടെ മക്കളിൽ നിന്ന് ചിലതൊക്കെ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞതുപോലെ അവരുടെ ചില തോട്ട്സൊക്കെ ശരിയായിരിക്കാം. പക്ഷേ എൻ്റെ ഫാമിലിയിൽ അവരെടുക്കുന്ന തീരുമാനമാണ് കറക്റ്റ്, ഈ അങ്ങേരുടെ അമ്മയും ഇവരെടുക്കുന്ന തീരുമാനമാണ് കറക്റ്റ്. അതുകൊണ്ട് മറ്റുള്ളവർക്കൊരു വിഷമം ഉണ്ടാവുമോ, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമോ, അതുകൊണ്ട് ആരെങ്കിലും സ്ട്രഗിൾ ചെയ്യുമോ എന്നൊന്നും അറിയേണ്ട കാര്യമില്ല. അപ്പം ഇത്തരം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളൊരു നെയ്ച്ചോറുണ്ടാക്കി, പിന്നെ അതേപോലെ ചിക്കൻ വറുത്തതുണ്ട്. ഇവ ഉച്ചയ്ക്ക് എത്തുമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാ. മൂത്ത കുട്ടിയെ, അവൾ 10th-ലാണ്, അവൾക്കിപ്പോൾ മോഡൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഉച്ചവരെ ഉള്ളൂ ക്ലാസ്. പക്ഷെ തിരിച്ചു വിളിച്ചു പറഞ്ഞു അതിനുശേഷം കുറേ ഡൗട്ട്സ് ക്ലിയറൻസ് ഉണ്ട്, അപ്പം മിസ്സിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്, അപ്പം വൈകിട്ട് സ്കൂൾ ബസ്സിനെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടാക്കി വെച്ച നെയ്ച്ചോറ് എന്തോ ചെയ്യും, കുറച്ച് ഞാനങ്ങ് ടേസ്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. കുറച്ച് നേരം ഞാനൊന്ന് കിടക്കാമെന്ന് കരുതി, കാരണം ഒരാശ്വാസം കിട്ടുമല്ലോ. അപ്പോൾ കുറച്ച് നേരം കിടന്നിട്ടോ. പുറത്തെ ക്ലൈമറ്റ് ആണെങ്കിൽ ഇങ്ങനെ വാടിയിരിക്കുന്നു, അതുകൊണ്ട് ഒരു സുഖവും ഇല്ല. അപ്പം പുതച്ചുമൂടി കിടന്നുറങ്ങാനുള്ള, അതാണ് ഞാൻ പറഞ്ഞ കിടന്നുറങ്ങിപ്പോവും. അപ്പം അങ്ങനെ, അപ്പം വീഡിയോ അതിൻ്റെ ചെയ്യട്ടെ.
അപ്പൊ എത്ര നേരം എന്നെ വാച്ച് ചെയ്ത് എന്നെ സഹിച്ച എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും love you, take care, stay tune. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ തുടർന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് അപ്പം എൻ്റെ ഇന്നത്തെ എൻ്റെ ലഞ്ച്. അപ്പം ഞാൻ എന്തായാലും സ്വസ്ഥമായിട്ടിരുന്ന് അവിടെ ചെന്ന് TV കണ്ടൊക്കെ ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പം ബൈ, ലവ് you.